പൊന്നൂസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞങ്ങൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത് അറിയോ? പള്ളിക്കഞ്ഞിയാണേ. അതിന് വേണ്ട എന്തൊക്കെയാ അറിയോ? ഒരു കപ്പ് ചെറിയ അരി എടുത്തിട്ടുണ്ട്. ഒരു 5-6 അല്ലി ചെറിയുള്ളി, വെളുത്തുള്ളി, വെള്ളം, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങ. ഒരു പാത്രം അടുപ്പത്തേക്ക് വെക്കുകയാണ്. 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ച അരി ഇതിലേക്ക് കഴുകിയിടാൻ പോവാണ്. ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് വേവട്ടെ, അടച്ച് വെക്കാം. അപ്പോ വീഡിയോ കാണുന്നവര് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് എത്തിക്കുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് കൂടി ഫോളോ ചെയ്യുക. പിന്നെ നമ്മൾ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം. എന്നെങ്കിലേ ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിത് അരച്ചിട്ട് വരാം. അരി ഒന്ന് വേവട്ടെ. അരി ഒക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കട്ടെ. തേങ്ങയും ചെറിയ ജീരകവും ഉള്ളിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ അരച്ച് അരപ്പ് ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കും. ഇത് ജീരകക്കഞ്ഞി എന്നും പറയും. ജീരകമൊക്കെ ഇടുന്നതിനെ കൊണ്ട് ഇതൊന്ന് ചൂടാവട്ടെ. ഇപ്പൊ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് കുറച്ച് അരി എടുത്താൽ മതി, ഒരുപാട് കഞ്ഞിയൊക്കെ ഉണ്ടാവും. അപ്പൊ ജീരകവും തേങ്ങയും ഉള്ളിയും കുരുമുളക് പൊടിയും ഒക്കെ ഇട്ട കഞ്ഞി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു താളിപ്പ് വേണം. ഇത് പാത്രം ഒന്ന് ചൂടാകട്ടെ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണ്ടേ വറവിന്. അല്ലാതെ കരിയണ്ട കേട്ടോ. അതാ കരിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മളെ ജീരകക്കഞ്ഞി, പള്ളിക്കഞ്ഞി എന്നൊക്കെ പറയും. കഞ്ഞി റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടാ.